ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗവൺമെന്റ് I T ഐയിലാണ് പുതിയ ബാച്ചിന്റെ പ്രവേശനോത്സവം നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഭാവി ജീവിതത്തിലേക്ക് ഉള്ള ഒരു ചവിട്ടുപടി എന്നോണമാണ് ഈ ഗവൺമെൻറ് I T I പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ട്രേഡ് മേഖലകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകൾ. ഇവിടെ ഇപ്പം തന്നെ പറയാനാണെങ്കിൽ, ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ ഇവിടെ ഇൻസ്ട്രക്ടർമാരായിട്ടുണ്ട്. ഓരോ ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ആണെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓരോ I T മേഖലയിൽ നിന്നുള്ളവരെ ഒക്കെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് കുട്ടികൾ നമ്മുടെ ഇവിടെ ഓച്ചിറ പഞ്ചായത്തിൽ, ഓച്ചിറ ബ്ലോക്കിന്റെ കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങളിലും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
പി ടി എ പ്രസിഡന്റ് സിന്ധു അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ മേഖല മുൻ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ സാജു പി എസ് മുഖ്യപ്രഭാഷണം നടത്തി.
പട്ടികജാതി വികസന വകുപ്പിന്റെ നാൽപ്പത്തിനാല് I T ഐകൾ ഉള്ളതിൽ കേരളത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട I T I ആണ് ഓച്ചിറ I T I. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തോളം, ഇരുപത്തിനാലര വർഷത്തോളം ഈ I T ഐയിൽ ജോലി ചെയ്യുവാനൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു.
Principal K Anilkumar, training instructor Animon R, Indira Seji, Manu V S, Aishwarya Ajayakumar, A Shameera, Athulya, Varsha Sarath, Arun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.